കണ്ണു കാണാത്ത ഭാമയുടെ കോലം കണ്ടോ? താരം കന്നഡയിലാണ് ഇപ്പോൾ. നമ്മുടെ ഭാമയുടെ കഥ തന്നെയാണ് പറയുന്നത്. mohanlal ഒത്തിരി ചിത്രങ്ങൾ അന്ധനായി അഭിനയിച്ചിട്ടുണ്ട്. ഗുരു, യോദ്ധ, ഒപ്പം. കൂടാതെ dileep ചെസ്സിലും ശ്രീനിവാസൻ വാരഫലത്തിലും നെടുമുടി വേണു കാക്കക്കുയിലിലും അന്ധരായി അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെ ഭാമയും അന്ധയായി അഭിനയിക്കുകയാണ്. പി സി ശേഖർ എന്ന ലീഡിംഗ് സംവിധായകന്റെ സിനിമയിലാണ് ഭാമയുടെ കിടിലൻ മേക്കോവർ. അന്ധയായ ലുക്കിലുള്ള ഒത്തിരി ഫോട്ടോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഭാമയുടെ മേക്കോവർ കാണാൻ ക്ഷണിക്കുന്നത്. മറുപടി എന്ന വി എം വിനു ചിത്രത്തിന്റെ വിജയത്തിന് ശേഷമാണ് bhama ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തത്. കന്നഡയിൽ പി സി ശേഖറിന്റെ രണ്ടാമത്തെ ചിത്രമാണ് ഭാമയെ അന്ധയാക്കുന്നത്. കൈനിറയെ അന്യഭാഷാ ചിത്രങ്ങളുമായി നമ്മുടെ എല്ലാ സുന്ദരിക്കുട്ടികളും അന്യദേശങ്ങളിലാണ്. നയൻതാര ഇപ്പോൾ തെന്നിന്ത്യൻ താരറാണിയായ പോലെ കീർത്തി സുരേഷിനും ഭാഗ്യമുള്ള മണ്ണിപ്പോൾ തമിഴ് മണ്ണാണ്. ഇവർക്ക് പുറമെ നമിത പ്രമോദും അമലയും നസ്രിയയും തമിഴിൽ തിളങ്ങിയവരാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.